നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City Computerized Eye Clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ഈ വർഷത്തെ കേരളോത്സവത്തിന് തുടക്കമായി. ചുങ്കത്തറ പാലുണ്ട ഗുഡ് ഷെപ്പേർഡ് സ്കൂൾ മൈതാനത്ത് നടന്ന ഫുട്ബോൾ മത്സരത്തോടെയാണ് കേരളോത്സവത്തിന് തുടക്കം കുറിച്ചത്. കഴിഞ്ഞ ജില്ലാ മ- കേരളോത്സവത്തിലെ ഫുട്ബോൾ വിജയികളാണ് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത്.
ഫുട്ബോൾ മത്സരം നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഊട്ടി ജെയിംസ്, പി ഉസ്മാൻ, തങ്കമ്മ നെടുമ്പടി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരായ കെ ആയിഷക്കുട്ടി, റെജി ജോസഫ് കണ്ടത്തിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ C K Suresh, Sahil Akampadam, B D O A J Santhosh, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, കോർഡിനേറ്റർമാർ എന്നിവർ സംബന്ധിച്ചു. ഫുട്ബോൾ മത്സരത്തിൽ വഴിക്കടവിനെ ഏകപക്ഷീയമായി ഒരു ഗോളിന് പരാജയപ്പെടുത്തി ചുങ്കത്തറ വിജയികളായി. വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും മെഡലുകളും ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ജനമൈത്രി എക്സൈസ് ഉദ്യോഗസ്ഥർ എന്നിവർ വിതരണം ചെയ്തു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.